ഗായ്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇർഫാൻക്ക ട്രീറ്റ് ആയിട്ട് തന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇർഫാൻ കാക്ക് ഇവിടെ കാറിന്റെ ലൈസൻസ് കിട്ടി. അതിനാണ്. നമുക്ക് എന്താ നോക്കാം. ഇർഫാൻ കാ ബാപ്പാന്റെ ചങ്ങായിയാണ്. അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. വെള്ളമുണ്ട്. കുനാഫന്റെ സാധനമാണ്. ചോക്ലേറ്റ്. ഇതാണ് സാധനം. ചോക്ലേറ്റ് ആണ്. ചോക്ലേറ്റ് ആണിത്. നമുക്ക് ടേസ്റ്റ് ചെയ്തൊക്കെ.
Chocolate B.
അടിപൊളിയാ. ഇനി അടുത്തത് ട്രൈ ചെയ്യാം. ചോക്ലേറ്റ് വാനില ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇത് ബനാനയാണ്. ഇപ്പോൾ ട്രൈ ചെയ്യാം.
മതി,
അപ്പോൾ ഓക്കെ, നമ്മൾ പുറത്ത് പോകുന്നുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ആ വീഡിയോ അന്നേരം എടുക്കാം. Bye bye guys, അസ്സലാമു അലൈക്കും. Ayshas Vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിന്ന് കുഞ്ഞു വീടായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇന്ന് പുറത്തുനിന്നാണ് ഫുഡ്. അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ഞാൻ മാറ്റിയൊക്കെ കഴിഞ്ഞ് ഇതാണ് എന്റെ ഡ്രസ്സ്. ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. അപ്പോൾ ഇതാണ് എന്റെ. നമ്മളിപ്പം ബാപ്പാനെ ഷോപ്പിലേക്ക് വന്നു. ബാപ്പ അവിടുന്ന് ബാപ്പാനെ കൂട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ബാപ്പാന്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പിന്നെ നമ്മൾ അവിടെ നമ്മൾക്ക് പോകേണ്ട സ്ഥലത്ത് പോകും. അപ്പോൾ എന്താ ഇപ്പം, അപ്പോൾ നമ്മൾ ഇതിലുള്ള ഷോപ്പിലുള്ള ഒരു വീഡിയോ എടുക്കുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോപ്പിലുള്ള എന്തിനാ വീഡിയോ എടുക്കുന്നത്? ഞാൻ എനിക്ക് നാണാണ്. അവിടെ ഫുള്ളാണ് ചോദിക്കും എന്തിനാ ഇങ്ങനെ. അതുകൊണ്ട് ഞാൻ ഷോപ്പിലുള്ള വീഡിയോ ഒന്നും എടുക്കുന്നില്ല.
അപ്പോൾ ഇവിടെയുള്ള ബിരിയാണി ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞി ബ്ലോഗാണ്. ഷോപ്പ് കാണണമെങ്കിൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന എടുക്കാം. നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലല്ല, ആ ഗ്രൗണ്ട് ഫ്ലോറിൽ പോയിട്ട് എടുക്കാം. അപ്പോൾ അല്ലെങ്കിൽ ഞാൻ അങ്ങനെ അങ്ങനെ നടക്കാം. അപ്പോൾ എന്റെ ഷോപ്പ് കാണിച്ചത് എന്തായാലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട്. അപ്പോൾ ഇതാണ് വാപ്പ വർക്ക് ചെയ്യുന്ന ഷോപ്പ്. ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ എവിടെയാണ് പോകേണ്ടതെന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. പക്ഷെ ശരിയായോന്നറിയില്ല, എനിക്കറിയില്ല, ഉമ്മാക്ക് വാപ്പാക്കാനെ അറിയൂ. അപ്പോൾ നമ്മൾ വണ്ടി ഉണ്ട്, മുന്നേ നമുക്ക് വണ്ടി എടുക്കില്ല, ഫ്രണ്ട് ക്യാമറ. അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി കയറി എന്റെ വാപ്പനെ കണ്ടു. ഇതാണ് എന്റെ വാപ്പ, ഇതാണ് എന്റെ ഉമ്മ. ഉമ്മനെ കാണിക്കില്ല, ഉമ്മ മറ്റേ ബ്ലാക്ക് ആയിട്ടാണ്. ഞാനാണ് ഞാൻ നടുക്കില്, ഇവർ രണ്ടാളും നടുക്കില് കട്ടുറുമ്പ്. അപ്പോൾ എവിടെയാ പോന്നേ?
നമ്മളിന്ന് അൽക്കിസിസ് റെസ്റ്റോറൻറ്റ്.
ആ, അൽക്കിസിസ് റെസ്റ്റോറൻറ്റ്. പല ആൾക്കറിയില്ല, പല ആൾക്കറിയും, അറിയില്ല എന്തായാലും. ഹായ്. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഇതൊക്കെ നമ്മൾ വരുന്ന വഴിയാണ്. ഓക്കെ, ഇതാണ് നമ്മളെ എപ്പോഴും ബാർബിക്ക് വാങ്ങുന്ന ഷോപ്പ് കണ്ടോ? ഇതാണ്
സ്റ്റാർ സിംഗർ.
സ്റ്റാർ സിംഗറാണ്. ഇതിലാണ് പാപ്പന്റെ ഷോപ്പിലോട്ട് പോകുന്ന വഴി. പാപ്പന്റെ ഷോപ്പ് നിങ്ങൾക്ക് കാണിച്ചു തന്നെ. ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യം പറയട്ടെ. കളിക്കുന്നൊക്കെ സ്ഥലമുണ്ട്.
KFC അതാ, KFC ഇവിടെ.
KFC ഇവിടെയാണ്.
മക്ഡൊണാൾഡ്.
ആ ആ ഓക്കെ.
മക്ഡൊണാൾഡ്.
ആ, മക്ഡൊണാൾഡ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ലൈറ്റ് മിങ്ങി കട്ടി അപ്പോൾ നമ്മളിവിടെ കുറേ ഇവിടെ ബ്ലോക്കിൽ പെട്ടിരിക്കുകയാണ്.
ജെയ്ത്തൂൺ ഉണ്ടല്ലോ.
രണ്ട് ബസ്സുണ്ട്, ഒരു ബസ്സുണ്ട് മുമ്പിൽ, ഒരു കാറിന്റെ മുമ്പിൽ. വേഗം അങ്ങ് പോയിക്കൂടി. അതാ ഡ്രസ്സ് മറ്റേ എന്താണ് നമ്മുടെ നാട്ടിലെ ഡ്രസ്സ്. ഡേ ടു ഡേ അതിന്റെ ബാക്ക് പോർഷനാണിത്. ആ, ഇവിടെ ഭയങ്കര ഓഫേഴ്സൊക്കെ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. 220. ആ, നമ്മുടെ ലുലു മാളതാ. Lulu, yes, I am Lulu mall famous. Yes, അതാ
ഞാനിങ്ങനെ.
Guys, I am very very sorry. അത് നമ്മൾ നേരത്തെ കണ്ടത് മാളല്ലായിരുന്നു, ലുലു മാളല്ലായിരുന്നു, അത് ഹോസ്പിറ്റലായിരുന്നു. എന്ത് ഹോസ്പിറ്റലാ? ഓസ്ട്രേലിയ ഹോസ്പിറ്റൽ. അതാണ് ലുലു hyper market. Sahir hospital. Hospital ഇതല്ലേ? റൈറ്റ്.
ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? നമ്മൾ എവിടെ പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ഫോളോ ചെയ്ത് വരുന്ന ഒരു സാധനം എന്താണെന്ന് അറിയാം? അറിയുന്നവർ കമന്റ് ഇട്.
അതാണിത്.
ഏ?
അതാണിത്.
അതാണിത്. ആ സൺ അല്ല, സണ്ണല്ല, മൂണ. സണ്ണല്ല, മൂണാട്ടോ. സോറി, എനിക്കൊരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി, മിസ്റ്റേക്ക്. ആ, ഇതാ നമ്മുടെ സ്ഥലത്ത് ഗൈസ്. അപ്പോൾ പറഞ്ഞില്ലേ, പറഞ്ഞിരുന്നു.
ഏയ്.
ഗൈസ്, നമുക്ക് പോവാം.
ബിരിയാണി.
ബിരിയാണി, ചിക്കൻ ബിരിയാണി വേണം.
എന്താ? അതൊരു പാൽ പൊറോട്ട എടുക്കും. ഇത് വാങ്ങാൻ നമുക്ക്. അത് പാപ്പന്റെ ബിരിയാണി.
ഇത് ബിരിയാണിയാ? ഇതെന്താ നോക്കാം. ഞാൻ പറയുന്നത് ബിരിയാണി അല്ല.
പാൽ പൊറോട്ട. പിന്നെ ഫോട്ടോ എടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഭക്ഷണം എന്തെല്ലാം ഓർഡർ ചെയ്തെന്ന് വെച്ചാൽ, ഇത് ബിരിയാണി ഓർഡർ ചെയ്തിട്ടുണ്ട്, പിന്നെ പൊറോട്ട, പാൽ പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്, പിന്നെ ചട്ടി പൊറോട്ട വാങ്ങിച്ചിട്ടുണ്ട്. സൂപ്പർ ചട്ടി പൊറോട്ട. ഞാൻ ബിരിയാണി കഴിക്കുന്നത്. ഉമ്മ ഇതെന്താണ്? ബാബ പാൽ പൊറോട്ടയും ഉമ്മ ചട്ടി പൊറോട്ടയാണ് കഴിക്കുന്നത്.
അപ്പൊ ഇവിടെ നമുക്കിപ്പോ എന്ത് പൊറോട്ട, പാൽ പൊറോട്ട കഴിക്കാൻ തന്നെ ഇവിടെ വന്നാൽ നല്ല സൂപ്പർ, നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഈ പൊറോട്ട അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാൻ കഴിച്ചത് ബിരിയാണിയാണ്. അത് ഓക്കെ, കുഴപ്പമില്ല, ഇതേപോലെ തന്നെയാണ്, കല്യാണ ബിരിയാണിയാണ്. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് ഉറപ്പായിട്ടും ട്രൈ ചെയ്യേണ്ട കാര്യമാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇവിടെ വണ്ടി ഒന്ന് കയറി കൂടുതൽ സംസാരിക്കാൻ പറ്റില്ല. നമ്മളിപ്പോൾ വീഡിയോ ക്ലോസ് ചെയ്യുന്നതാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുന്നതാണ് പോത്തും കാലം. എൻ്റെ ഉമ്മ അടിപൊളി ടേസ്റ്റാണ് എനിക്കുള്ള.
क्या हो गया भाई?
അപ്പോൾ അടിപൊളി സാധനമാണ്, എന്തായാലും ഉറപ്പായിട്ട് ട്രൈ ചെയ്യേണ്ട സാധനമാണ്. ഞാൻ എൻ്റെ ഇടയ്ക്കൊരു ഓറഞ്ച് ജ്യൂസ് വാങ്ങി.
ചെറിയ നല്ല അടിപൊളി ഫുഡാണ്.
നല്ല ആ ഇവിടെ മലയാളത്തിന്റെ ഫുഡായതുകൊണ്ട്.
മലയാളീസ്.
ആ എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉമ്മനെ കാണിച്ചു കൊടുക്കും. ഉമ്മ, എൻ്റെ ഉമ്മാനെ പല ആൾക്കാർ കണ്ടിട്ടില്ല, ഇന്ന് കാണിച്ചു തരുന്നു. ഓക്കെ, വാപ്പനെ കാണിച്ചിരുന്നു,
പാപ്പനെ കാണിച്ചോ?
പറ പറ.
ഉമ്മാനെ പറ. അപ്പോൾ നമ്മൾ ഇതാക്കുന്നതാണ്, നല്ല ടേസ്റ്റുള്ള ഫുഡൊക്കെയാണ്.
നല്ല നല്ല പാൽ പൊറോട്ട, അടിപൊളി പാൽ പൊറോട്ട ബീഫിൽ കഴിക്കാൻ പറ്റണമെങ്കിൽ ഈ കിസ റെസ്റ്റോറൻറ്റിലാണ്, മത്താർക്കത്തീം സ്ട്രീറ്റിലുള്ളതാണ്.
ഇൻഷാല്ലാ.
അടിപൊളി പൊറോട്ട എന്ന് പറഞ്ഞാൽ പാൽ പൊറോട്ട സൂപ്പർ. പിന്നെ അത് തന്നെ തോന്നുന്നുണ്ട് നമ്മളെ തലശ്ശേരിയുമായിട്ട് ബന്ധപ്പെട്ടില്ല.
ഒന്നുകൂടെ പറ.
കാരണം തലശ്ശേരി ദം ബിരിയാണിയൊക്കെ നമ്മളെ തലശ്ശേരി മംഗലപ്പുറത്ത് നിന്നെല്ലാം കിട്ടുന്ന ബിരിയാണി ഇല്ലേ, അത്യാവശ്യം പറയാമെന്ന് വെച്ചാൽ നമ്മൾ ഈ ടൗൺ ഹാൾ
തലശ്ശേരി അവിടെ ഉണ്ട്. പിന്നെ പള്ളിച്ചോറുണ്ട്. എന്തിനു പള്ളിച്ചോറുണ്ട്.
ഓഡിറ്റോറിയത്തിലും പോയി കഴിഞ്ഞാൽ, ടൗൺ ഹാൾ ഓഡിറ്റോറിയത്തിലും പോയി കഴിഞ്ഞാൽ നമുക്ക് നല്ല ബിരിയാണി കിട്ടും, മംഗല ബിരിയാണി. എന്താ മോനെ, അതുപോലത്തെ ബിരിയാണി മോനെ അവിടെ ഉള്ളത്, സൂപ്പർ.
അപ്പൊ ഗൈസ്, പിന്നെ കുറേ സാധനങ്ങളുണ്ട്. നിങ്ങൾ
പക്ഷേ നിങ്ങളോട് ഇതെല്ലാം പറയുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ എന്താക്കണം, ഈ Ayshas Vlog ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഓക്കെ.
ഓക്കെ.
പിന്നെ ഞാൻ എൻ്റെ സെൽഫായിട്ട് ഞാൻ പരിചയപ്പെടാം.
അപ്പം അതിന് പിന്നെ
എൻ്റെ പേര് ഷെരീഫ്, ഞാൻ ആയിഷേൻ്റെ ബാപ്പയാണ്. പിന്നെ അതിലുപരി എൻ്റെ വൈഫിൻ്റെ പേര് നഫ്സിന എന്നാണ്. ആയിഷനെ പോലെ തന്നെ ഞാനൊരു സുന്ദരനാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ ആയിഷക്ക് സ്റ്റാർട്ടിങ് ആണ്, പക്ഷെ ഓൾ ഇതുവരെ ഒന്നും ഫേമസ് ആയിട്ടില്ല. പിന്നെ എന്തായാലും കുറച്ച് സ്റ്റാർട്ട് ഒന്ന് സെറ്റായി വരും.
ഒരു ഇതില് 1 മില്യണ് എൻ്റെ മേലെ പോയിനെ.
ഓക്കെ,
പക്ഷെ യൂട്യൂബിൽ ബാപ്പൻ്റെ കുറേ സംസാരം ഉണ്ടാവും, എൻ്റെ കുറേ പിന്നെ ഉച്ചക്ക് വന്ന് നിങ്ങൾക്ക് ഉറപ്പായിട്ട് കിട്ടുന്ന സാധനമാണ് നമ്മളെ എന്തിനും ഊണ് ഊണും ഊണ് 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 പള്ളിക്കെട്ടുണ്ടേ.
1 മില്യൺ. അപ്പോൾ ഒന്ന് ഒന്ന് പോസ്റ്റ്. ഓക്കെ, പള്ളിക്കെട്ട്. അല്ല അല്ല, ഒരു മിനിറ്റ് ആയിഷ, ഒരു മിനിറ്റ് ഞാൻ പറയാം. നമ്മളെ കിസ റെസ്റ്റോറൻറ്റിൽ, മത്താർ കദീം സ്ട്രീറ്റിൽ കിസ റെസ്റ്റോറൻറ്റ്, നിങ്ങൾ സ്വന്തമായിട്ട് വണ്ടിയുള്ള ആൾക്കാരാണെങ്കിൽ മാപ്പിട്ടിട്ട് വരാം. അല്ല, ഊബറിൽ വരുന്നതാണ് കിസ റെസ്റ്റോറൻറ്റ് എന്ന് അടിച്ചാൽ മതി. അതിലടിച്ചാൽ തന്നെ ഡയറക്റ്റ് ഷോപ്പിൻ്റെ മുമ്പിൽ തന്നെ, റെസ്റ്റോറൻറ്റിൻ്റെ മുമ്പിൽ തന്നെ വണ്ടി ഊബർ എത്തിക്കും. അതുപോലെ തന്നെ അവിടെ പോയിട്ട് നിങ്ങൾക്ക് ആദ്യമായിട്ട് കഴിക്കേണ്ടതെന്ന് അറിയാം, ഉച്ച ടൈമിലാണെങ്കിൽ നല്ല ഇറച്ചിച്ചോറുണ്ടാവും, അടിപൊളി ഇറച്ചിച്ചോറ്. കഴിച്ചാൽ എൻ്റെ മോനെ, നമ്മൾ ശരിക്കും പള്ളിയിൽ നബിദിനത്തിനൊക്കെ കിട്ടുന്ന പോലത്തെ ഇറച്ചിച്ചോറ് സൂപ്പർ. പിന്നെ നൈറ്റിന് പോയിട്ട് കഴിക്കാൻ, ഞാൻ ഇതൊക്കെ ട്രൈ ചെയ്തതാണ്. നൈറ്റിന് പോയിട്ട് കഴിക്കുകയാണെങ്കിൽ പാൽ പൊറോട്ട ഉണ്ട്, ചട്ടി പൊറോട്ട ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, വീക്കെൻഡിൽ നമ്മൾ പോത്തും കിട്ടും. വയനാട് ചുരമൊക്കെ കയറിയിട്ട് പോയിട്ട് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ടിട്ട് കഴിക്കണ സാധനം നമ്മൾ ദോഹയിൽ മത്താർ ഖദീമിൽ കിസ റെസ്റ്റോറൻറ്റിൽ വീക്കെൻഡിൽ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഫോൺ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങൾക്കായിട്ട് റെഡിയാക്കി വെക്കും.
ഒരു ഡെലിവറി ആക്കി തരും.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ദം ബിരിയാണി പറയാനില്ല മോനെ, സൂപ്പർ. നല്ല ചിക്കൻ ദം ബിരിയാണി ഞാനും ആയിഷയും കൂടി ഇപ്പോൾ കഴിച്ചത്. അതിൽ ഒരു 85% കഴിച്ചത് ആയിഷ തന്നെയാണ്. ഞാൻ കുറച്ചൊന്ന് ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. ടേസ്റ്റ് നോക്കിയ സമയത്ത് ഞങ്ങൾ ടൗൺ ഹാൾ ബാങ്ക് ഓഡിറ്റോറിയത്തിലുള്ള കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ, തലശ്ശേരിയിൽ കല്യാണത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഓഡിറ്റോറിയത്തിൽ കല്യാണം ഉണ്ടാവും. അവിടെ കിട്ടുന്ന സെയിം ബിരിയാണി, കല്യാണ വീട്ടിൽ നിന്ന് കിട്ടുന്ന ബിരിയാണി സൂപ്പർ ബിരിയാണി.
നല്ലോണം.
അപ്പോൾ okay guys, see you next video, bye.
അപ്പോൾ വാപ്പാൻ്റെ സംസാരം എന്നോടാ കേട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാൻ്റെയും
ആ, ഒന്നുകൂടി പറഞ്ഞു, വരാൻ നേരത്ത് ഒക്കെ കഴിച്ചിട്ട് വരാൻ നേരത്ത് ഒരു ഓറഞ്ച് ജ്യൂസ്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഉമ്മാൻ്റെയും ബാപ്പാൻ്റെയും ഞാൻ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പിന്നെ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അപ്പോൾ ബാപ്പ, എൻ്റെ ബാപ്പാൻ്റെ പേര്,
ബാപ്പാന്റെ പേര് പാപ്പ.
ബാപ്പാൻ്റെ പേരാണ് ഷെരീഫ്.
ഷെരീഫ് അഹമ്മദ്.
ഷെരീഫ്. ബാപ്പാൻ്റെ പേര്. എൻ്റെ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാം, എൻ്റെ ഇൻട്രൊഡ്യൂസ്.
സെൽഫ് ഇൻട്രൊഡ്യൂസ് എന്നാണ് അവൾ ഉദ്ദേശിച്ചത്. പക്ഷെ അവൾ നമ്മളെ ഒരു മറ്റേ എന്താ പറയുക, ബിന്ദു പണിക്കർ ഒരു സിനിമയില്ലേ, അതിൽ ബിന്ദു പണിക്കർ ഒരു സിനിമ, എനിക്ക് പേര് എനിക്കറിയില്ല. കൊച്ചിൻ ഹനീഫ ഉണ്ട്, ബിന്ദു പണിക്കറുണ്ട്, പിന്നെ ആരൊക്കെയുള്ള, ജഗദീഷ് ഉണ്ട്, ഒരു മിനിറ്റ്, ജഗദീഷ് ഉണ്ട്. അവരൊക്കെ ഉള്ള സമയത്ത് ബിന്ദു പണിക്കർ ഒരു ഇംഗ്ലീഷൊന്നും അറിയാണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ ഇംഗ്ലീഷിൽ വേറെ അർത്ഥങ്ങൾ മാറിപ്പോകുന്നില്ലേ, വാക്കുകൾ മാറിപ്പോകുന്ന, അതുപോലെ നമ്മൾ ആയിഷൻ്റെ അവസ്ഥ.
അറിയില്ല, ശരിക്കും എനിക്ക് പറയാലോ, കുറച്ച് കുറച്ചറിയാം. അപ്പോൾ നമുക്ക് പറയാം എൻ്റെ ഉമ്മാൻ്റെ പാപ്പൻ്റെ ഫസ്റ്റ് എൻ്റെ, അപ്പോൾ നമ്മളെ എൻ്റെ ഫസ്റ്റ് എൻ്റെ self introduce.
Self introduce.
ആ ആ എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എൻ്റെയാണ്. My name is Aisha Razwa. My father name is Sherif. My mother name is Nafseena. My I don't have siblings.
I don't have siblings.
I am Obi.
ഇത്
I am Obi. I am Obi. I am.
ഇത് അല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ.
വേണ്ട, ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാണ്.
അല്ല, പറയട്ടെ. ഓക്കെ, പറ പറ പറ.
My name is Aisha Razwa. My father name is Sharif. My mother name Sharif, Sharif ആണ്, Sharif, Sharif.
Sharif Ahmed.
My mother name is Nafseena. No siblings.
My hobbies.
My hobby is singing and drawing and swinging.
My ambition.
My ambition is collector.
Yes.
Okay.
Good.
അപ്പോൾ
അപ്പോൾ ഓക്കെ, ഇപ്പൊ ആയിഷാന്റെ സെൽഫ് ഇൻട്രൊഡ്യൂസ് കഴിഞ്ഞ്. അപ്പോൾ ഓക്കെ ഗൈസ്, നല്ലൊരു ഉറക്കം വരുന്നു, നല്ല ഭക്ഷണം.
ഗൈസ്, അപ്പൊ പാപ്പ പറഞ്ഞ എന്നോട് ചോദിച്ചു, ഒമ്പതും എന്തിനു 25-ഉം 47-ഉം എനിക്ക് പറയാൻ അറിയാം. ഞാൻ അപ്പൊ ബാബ പക്ഷെ എനിക്ക് അതേപോലെ പറയാനറിയാം. ആ, അറിയാലോ, എന്നാ പറ. 25, 45. ഇങ്ങനത്തെ ഒരു ബാപ്പനെയാണ് എനിക്ക് കിട്ടിയത്. നല്ല ബാപ്പയാണ് എന്നാലും. അപ്പൊ ഗൈസ്, നമ്മളിവിടെ ഹൈവേ കയറിയിട്ടുണ്ട്. ഹൈവേയിൽ ലാൻഡ് ചെയ്യുന്നതാണോ? അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇങ്ങനെയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. നമ്മളിപ്പോൾ റൂമിൽ പോകുന്നതാണ്. അപ്പോൾ എല്ലാവരും പറയുന്ന പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഇടണേ. പിന്നെ നമ്മളെ ഫുഡ് സ്പോട്ട് അറിയാലോ. Okay, bye.